നമസ്കാരം. ഷാരോൺ വധക്കേസിൽ നെയ്യാറ്റിൻകരയിലാണ്. നെയ്യാറ്റിൻകര ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് ഇന്നലെ നെയ്യാറ്റിൻകര സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് പുറത്തുവന്നു. ആ വിധിപ്പകർപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഷാരോണിനെ വധിക്കുവാൻ വേണ്ടി ഗ്രീഷ്മ അറിഞ്ഞുകൊണ്ട് തന്നെ പല റിസർച്ചുകളും നടത്തി, പല വിധത്തിലുള്ള മൊബൈലിലും ഗൂഗിളിലുമായി തിരച്ചിൽ നടത്തി, അതിനുള്ള വഴികൾ കണ്ടെത്തി ഷാരോണിനെ വധിക്കുകയായിരുന്നു. ഷാരോണിന് വിഷം കൊടുക്കുവാനായി ഗുളികകൾ ജ്യൂസിൽ കലർത്തി കൊടുത്താൽ മരണം സംഭവിക്കുമെന്ന് മൊബൈലിൽ 23 തവണയാണ് ഗ്രീഷ്മ സെർച്ച് ചെയ്തത്. എന്തായാലും ആ ശ്രമം പരാജയപ്പെട്ടു. അതിൻ്റെ കയ്പ് മൂലം എന്തായാലും ഷാരോൺ കുടിച്ചില്ല മുഴുവനും. അപ്പോൾ അത് പരാജയപ്പെട്ടപ്പോൾ അതേ രീതിയിൽ തന്നെ അടുത്ത ശ്രമവും തുടർന്നു. അതിനായി കണ്ടുപിടിച്ച സൂത്രം ഗൂഗിളിൽ സെർച്ച് ചെയ്താണ് കണ്ടുപിടിച്ചത്. അതൊക്കെ ഒരു സാധാരണ പെൺകുട്ടിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കേസല്ല. ഇവളുടെ പ്രായമാണ് കോടതിയിൽ അവൾ ഒരു വജ്രായുധം പോലെ സമർപ്പിച്ചിരുന്നത്. വാദിക്കുമ്പോൾ പ്രതിഭാഗം വക്കീൽ പറഞ്ഞത് 22 വയസ്സ് പ്രായമേ ഉള്ളൂ എന്നാണ് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഇപ്പോൾ 24 വയസ്സായിട്ടുണ്ട്. അപ്പോൾ കോടതി പറഞ്ഞത് 22 വയസ്സേ അന്ന് ഷാരോണിനും ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ 24 വയസ്സ് ആകുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ വാദവും അവിടെ പൊളിഞ്ഞു. ഗ്രീഷ്മയ്ക്ക് അങ്ങനെ വധശിക്ഷ വിധിച്ചപ്പോൾ അത്രയും വേണ്ടായിരുന്നു, അതൊരു ഇരട്ട ജീവപര്യന്തമാക്കി കൊടുത്താൽ മതിയായിരുന്നു എന്ന് ഞാനും ഒന്ന് ചിന്തിച്ചു ആദ്യം. പിന്നീടാണ് ഈ വിധിപ്പകർപ്പിന്റെ കോപ്പി വായിക്കാൻ ഇടയായത്. അപ്പോഴെനിക്ക് തോന്നി ഇവൾക്ക് ഈ ശിക്ഷ വധശിക്ഷ പോരാ, ഇതിലും കൂടുതൽ എന്തെങ്കിലും ശിക്ഷയുണ്ടെങ്കിൽ അത് കൊടുക്കണമായിരുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചതപ്പോൾ. കാരണം 11 ദിവസത്തോളം ഈ ഷാരോൺ ഒരു തുള്ളി വെള്ളം ഇറക്കാൻ വയ്യാതെ ആന്തരിക അവയവങ്ങൾ ജീർണിച്ചാണ് ഈ ഷാരോൺ മരിച്ചത്. അത്രയും ക്രൂരമായ ഒരു കളനാശിനിയാണ് ഈ കഷായത്തിൽ കലക്കി ഇവൾ ഷാരോണിനെ കുടിപ്പിച്ചത്.
അങ്ങനെ അത്രയ്ക്ക് അതിക്രൂരമായാണ്, അല്ലെങ്കിൽ അത്രയും നരകയാതന അനുഭവിച്ചാണ് ഈ ഷാരോൺ മരണപ്പെട്ടതെന്ന് മെഡിക്കൽ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ ഷാരോണിന് ആദ്യം ഇവൾ കൊടുത്തത് ജ്യൂസിൽ പാരസെറ്റമോൾ അമിത അളവിൽ കലക്കി കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതിലെന്തോ സംശയം തോന്നിയ ഷാരോൺ അത് മുഴുവനും കുടിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ ആ ശ്രമം അങ്ങ് പാളി. അപ്പോഴാണ് വീണ്ടും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഈ കൊടുത്ത കളനാശിനി അവൾ കണ്ടുപിടിച്ചത്. അതായത് ഈ കളനാശിനി, ഈ കീടനാശിനി കൊടുത്താൽ അതിന് ആർക്കാണോ ഉള്ളിൽ ചെല്ലുന്നത് ആ ആള് ആന്തരിക അവയവങ്ങൾ ദ്രവിച്ച് വളരെ ജീർണിച്ച് വളരെ കഷ്ടത അനുഭവിച്ച് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ മരണപ്പെടും എന്ന് ഈ ഗ്രീഷ്മ മനസ്സിലാക്കിയിരുന്നു. ഇതൊന്നും അറിയാതെ ഷാരോൺ, പാവം ഷാരോൺ, ആ കഷായം കുടിച്ചു. ഈ കഷായം ആർക്കാണ് എടുത്തു വച്ചിരിക്കുന്നതെന്ന് ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ ചോദിച്ചു. ഗ്രീഷ്മ പറഞ്ഞു, അതെനിക്ക് കുടിക്കാനാണ് വെച്ചിരിക്കുന്നത്, എന്നാൽ എനിക്കും കൂടി തരൂ എന്ന് പറഞ്ഞപ്പോൾ നിസ്സാരമായിട്ട് ഗ്രീഷ്മ ഒഴിച്ചു കൊടുക്കുകയായിരുന്നു എന്നാണ് മൊഴിയിൽ പറയുന്നത്. എന്തായാലും അതിക്രൂരമായൊരു മനസ്സാണ് ഈ ഗ്രീഷ്മയുടേത്. എന്നിട്ട് ഈ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഒരു ദിവസം പോലും സുഖവിവരം അന്വേഷിക്കുകയോ ഒന്ന് കാണാൻ ചെല്ലുകയോ ചെയ്തില്ല ഈ ഗ്രീഷ്മ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മനസ്സിന്റെ കാഠിന്യം എത്രത്തോളമുണ്ടെന്ന്. വിഷം ഉള്ളിൽ ചെന്ന് ഷാരോൺ ആശുപത്രിയിൽ കിടക്കുമ്പോൾ മൂന്നാമത്തെ ദിവസം ഡോക്ടർമാരും പോലീസും ചേർന്ന് ഈ ഗ്രീഷ്മയോട് ചോദിച്ചു, എന്ത് വിഷമാണ് നീ ഉള്ളിൽ കൊടുത്തത്? അത് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അടിയന്തര ചികിത്സ നൽകാമായിരുന്നു. ആ വിഷം തിരിച്ചറിഞ്ഞ് ഉള്ളിൽ ചികിത്സ കൊടുത്താൽ പെട്ടെന്ന് തന്നെ റിക്കവറാകും എന്ന് പറഞ്ഞിട്ടും പല രീതിയിലുള്ള വിഷങ്ങളുടെയും പേര് പറഞ്ഞാണ് ഗ്രീഷ്മ ഡോക്ടർമാരെ വഴിതെറ്റിച്ചത്. അങ്ങനെ വഴിതെറ്റിക്കുമ്പോൾ കൃത്യമായ ചികിത്സ കിട്ടാതെ ഷാരോൺ മരിക്കും എന്നുള്ളത് ഉറപ്പുവരുത്തി ഇവൾ. എന്നിട്ടും യാതൊരുവിധ മനസ്താപവും ഇവൾക്കുണ്ടായില്ല. ഈ കോടതി വിധി വധശിക്ഷ വന്നതിന് ശേഷവും അവൾക്ക് മുഖത്തിന് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെയാണ് കോടതിയിൽ നിന്നത്. അത്രയ്ക്ക് ക്രൂരയായ പെൺകുട്ടിയാണിവൾ. അപ്പോഴാണ് നമ്മൾക്ക് തോന്നുന്നത് ഇവൾക്ക് ഈ ശിക്ഷ പോരായിരുന്നു എന്ന്. പക്ഷേ ഈ കേസിന് മറ്റൊരു ന്യായവും കൂടിയുണ്ട്. കമാൽ പാഷ, മുൻ ജസ്റ്റിസ്, റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത് മേൽക്കോടതിയിൽ ഈ വധശിക്ഷ വിധിച്ചത് വിധി നിലനിൽക്കില്ല എന്നാണ്. മാത്രമല്ല ഇവൾക്ക് കൊടുത്ത ശിക്ഷ അല്പം കൂടിപ്പോയി എന്നുമാണ് പറയുന്നത്.
ഈ ഷാരോൺ വധക്കേസിൽ യാതൊരുവിധ തെളിവുകളും ഇല്ലായിരുന്നു, ദൃക്സാക്ഷികൾ ആരുമില്ലായിരുന്നു. എന്നിട്ടും നല്ല രീതിയിൽ തന്നെ പോലീസ് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. ആവുന്നത്ര രേഖകൾ ശേഖരിച്ചു. ഇത്രയും നല്ല രീതിയിൽ കേസിനെ മുന്നോട്ട് കൊണ്ടുപോയി. അവസാനം ഇവൾക്ക്, ഈ പ്രതിക്ക് കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് വധശിക്ഷ തൂക്കുകയർ വാങ്ങിക്കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കും ആ ശിക്ഷ നൽകിയ ജഡ്ജിക്കും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. തീർച്ചയായും അവർക്ക് അഭിനന്ദനങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള കേസുകൾ പോലീസുകാർക്ക് തെളിയിക്കാനാവാത്ത കേസുകൾ എല്ലാം തെളിയിക്കപ്പെടട്ടെ, ഇത് അവർക്കൊരു പ്രചോദനമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതിനിടയിൽ ഗ്രീഷ്മ ലൈസോൾ എടുത്ത് കുടിച്ച് കുറച്ച് ദിവസം ആശുപത്രിയിൽ കിടന്നതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ അവസരത്തിൽ ഈ മരിച്ച ഷാരോണിന്റെ കൂട്ടുകാരൻ റെജിൻ ഗ്രീഷ്മയുമായി നടത്തിയ സംഭാഷണത്തിൽ അവിടുന്ന് ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് ഷാരോൺ കളനാശിനി കലക്കിയ കഷായം കുടിച്ചു എന്നുള്ളതിന് ഒരു തെളിവ് കിട്ടി. അങ്ങനെ പല വിധത്തിലുള്ള സംഭാഷണങ്ങളിലൂടെ പല തെളിവുകളും ഇദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി. അതാണ് ഈ പോലീസുകാർക്ക് കേസന്വേഷണത്തിന് ഒരു വഴിത്തിരിവായത്. അങ്ങനെ പല വിധത്തിലുള്ള തെളിവുകൾ ശേഖരിച്ച് അവസാനം 500-ൽ പരം പേജുള്ള ഒരു കുറ്റപത്രമാക്കി കോടതിയെ സമർപ്പിച്ചു. ഇനി മേൽക്കോടതിയിൽ എന്തുമാകട്ടെ, ഇപ്പോൾ അവരുടെ ഷാരോണിന്റെ മാതാപിതാക്കൾക്ക് വളരെ ആശ്വാസമായിട്ടുണ്ട് ഈ വിധിയിൽ. മരിച്ച ഷാരോണിന് നീതി കിട്ടി എന്ന് തന്നെയാണ് മാതാപിതാക്കൾ പറയുന്നത്. ഈ വിധിയിലൂടെ ഈ മജിസ്ട്രേറ്റിന്റെ രൂപത്തിൽ ദൈവം ഇറങ്ങി വന്ന് ഷാരോണിന് നീതി നേടിക്കൊടുത്തു എന്ന് തന്നെയാണ് ഈ മരണപ്പെട്ട ഷാരോണിന്റെ മാതാപിതാക്കൾ പറയുന്നത്. അത് സത്യം തന്നെയാണ്. ഇല്ലെങ്കിൽ ഒരു തെളിവുകളും ഇല്ലാതിരുന്ന ഈ കേസിന്റെ ഒരു തുമ്പ് ഉണ്ടാകില്ലായിരുന്നു. എവിടെയോ ഒരു അദൃശ്യശക്തി ഈ ഷാരോണിന് വേണ്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായും ഈ കേസ് തെളിയിക്കപ്പെട്ടത്. ഇനി മേൽക്കോടതിയിൽ ചിലപ്പോൾ നിലനിൽക്കാം, നിലനിൽക്കില്ലായിരിക്കാം, ചിലപ്പോൾ വധശിക്ഷ ജീവപര്യന്തമായി കുറഞ്ഞിരിക്കാം, കുറച്ചേക്കാം.
ഇനി ഇവൾക്ക് വധശിക്ഷ കിട്ടാൻ ഇനി കുറച്ച് കാലതാമസം എടുത്തേക്കാം. എന്നാലും ഈ വിധി കൊണ്ട് ഷാരോണിന്റെ മാതാപിതാക്കൾ സന്തോഷിക്കുന്നു, വളരെയേറെ സന്തോഷത്തിലാണ്. നമ്മളെല്ലാവരും ന്യൂസിലൂടെയൊക്കെ കണ്ടതാണ് ഈ ഷാരോണിന്റെ മാതാപിതാക്കൾ വളരെ ദുഃഖത്തോടുകൂടി കരയുന്നത് ഈ വിധി കേട്ടതിന് ശേഷം. എന്തായാലും ഈ വിധിയിൽ എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. ഇതുപോലുള്ള പെൺകുട്ടികൾക്ക് പണക്കാരനായ മറ്റു ആലോചന വരുമ്പോൾ പാവപ്പെട്ടവനായ കാമുകനെ തള്ളിപ്പറയുന്ന പെൺകുട്ടികൾ ഓർത്തിരിക്കുക, ഈ വിധി നിങ്ങൾക്കുണ്ടാവാം. അപ്പൊ നമസ്കാരം.